കാഞ്ഞിരപ്പള്ളി ടൗണിലെ ക്യാമറകൾ മിഴിയടച്ചിട്ട് വർഷങ്ങൾ ഏറെ പിന്നിട്ടിട്ടും നടപടികൾ സ്വീകരിക്കാതെ അധികാരികൾ. കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ ടൗണിൽ സ്ഥാപിച്ച പതിനാറ് ക്യാമറകളുടെ പ്രവർത്തനമാണ് നിലച്ചിരിക്കുന്നത്. പേട്ടക്കവല ബസ് സ്റ്റാൻഡ്, സിവിൽ സ്റ്റേഷൻ പരിസരം, കുരിശുങ്കൽ ജംഗ്ഷൻ, പുത്തനങ്ങാടി റോഡിൽ K S E B, Grotto junction, Thambalakad road എന്നിവിടങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നത്. ടൗണിലെ ക്യാമറകളിൽ പതിയുന്ന ദൃശ്യങ്ങൾ പോലീസ് സ്റ്റേഷനിലെ മോണിറ്ററിൽ രാത്രിയും പകലും ദൃശ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ മിക്കയിടങ്ങളിലും ക്യാമറകൾ പോസ്റ്റിൽ നിന്ന് തന്നെ വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ്. ചിലയിടങ്ങളിലെ ക്യാമറകൾ കാണാനുമില്ല. ട്രാഫിക് കുറ്റകൃത്യങ്ങൾ, മാലിന്യങ്ങൾ തള്ളുന്നത്, അനധികൃത പാർക്കിംഗ്, മോഷണമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ തുടങ്ങിയവ നടക്കുമ്പോൾ തന്നെ പ്രതികളെ പിടികൂടാൻ ഇതുമൂലം പോലീസിന്റെ നിരീക്ഷണ ക്യാമറകൾ ഏറെ സഹായകരമായിരുന്നു. ഇപ്പോൾ ടൗണിലുണ്ടാകുന്ന പല കേസുകളിലും പോലീസ് ആശ്രയിക്കുന്നത് വ്യാപാര സ്ഥാപനങ്ങളിലെ നിരീക്ഷണ ക്യാമറകളെയാണ്. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ആറ് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ മുടക്കിയാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. പിന്നീട് ക്യാമറകൾ തകരാറിലായതോടെ രണ്ടായിരത്തി പതിനേഴിൽ അഞ്ച് ലക്ഷം രൂപയോളം മുടക്കി തകരാർ പരിഹരിച്ച് വീണ്ടും ക്യാമറകൾ പ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ പിന്നെയും ക്യാമറകൾ പ്രവർത്തനരഹിതമായത് അധികാരികൾ മാത്രം അറിഞ്ഞിട്ടില്ല. ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച ക്യാമറകളാണ് കൃത്യസമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താത്തത് മൂലം നശിച്ചു കിടക്കുന്നത്. തകരാർ പരിഹരിച്ച് ക്യാമറകൾ പ്രവർത്തന സജ്ജമാക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. Team reporters, Kanjirappally.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബിയുടെ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. അറ്റ്ലസ്, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ, കോതമംഗലം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, തൃപ്രയാർ.